ഇന്ന് നമ്മളൊരു നാല് മണിക്കടിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നാല് മണിക്കടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാല് എന്റെയൊക്കെ ചെറുപ്പത്തില് എപ്പോഴും ഉണ്ടാക്കിയിരുന്നതാണ്. എൻ്റെ വീട്ടില് എൻ്റെ അച്ഛമ്മയുള്ള സമയത്ത് എപ്പോഴും ഉണ്ടാക്കുന്ന ഒരു നാല് മണിക്കടിയാണ് കേട്ടോ. പച്ചരിയൊക്കെ ഇട്ടിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റില്ലേ. പക്ഷെ അത് നമ്മൾ മിക്സിയിലോ അല്ലെങ്കിൽ എന്താ ഗ്രൈൻഡറിലൊന്നും അരച്ചാലും അതിൻ്റെ ഒരു രുചി കിട്ടില്ല. ഒന്നല്ലെങ്കിൽ അമ്മിയിൽ അരക്കണം, ഇല്ലെങ്കിൽ നമ്മൾ ആട്ടുകല്ലിൽ അരക്കണം കേട്ടോ. അത് അങ്ങനെ അരച്ചിട്ട് നമ്മളിത് ചുട്ടെടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ദാ സുകന്യ തേങ്ങയും ചിരവുണ്ട്. ഞാൻ എന്തായാലും കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ഇടയ്ക്കൊക്കെ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുമ്പോഴല്ലേ അവർക്കും ഇതിന്റെ ഏത് അത് വേണ്ടേ, ഇതിന്റെ രുചി അറിയുള്ളൂ. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നേരെ പറയ സ്വാഗതം. എന്തൊരു ഉഷാറില്ലാത്ത ഏ
എന്താ ഒരു ഉഷാറില്ലാത്ത കുട്ടി?
എന്തിനാ വേണ്ടിയിട്ട് കുറെ കരഞ്ഞായി. പാത്രങ്ങളുണ്ടാവും, ഞാൻ നോക്കിയിട്ടൊന്നും കണ്ടില്ല. മീനിലേക്ക് അരക്കാൻ വേണ്ടിയിട്ട് നോക്കാം. പൊന്നോ ആയ് വീഴും. എന്താ നോക്കണേ?
നമ്മള് രാവിലെ പത്ത് മണിക്കൊക്കെ ഇട്ടതാണ് കേട്ടോ ഈ പച്ചരി.
അങ്ങനെ പിടിക്കണ്ടെന്ന് മറിയേ.
എന്താ ഒരു മൂന്ന് മണിക്കൂറൊക്കെ വെള്ളത്തിലിട്ടിട്ട് കുതിർത്താലും മതി. പിന്നെ ഇതിന്റെ കൂടെ ഇല്ലേ നമ്മൾ ചെറിയുള്ളി കൂട്ടുന്നുണ്ട്, അതേപോലെ തേങ്ങ കൂട്ടുന്നുണ്ട്, ഉണക്കമുളക് ഏ എല്ലാതും കൂട്ടുന്നുണ്ട്, ഉണക്കമുളകും കറിവേപ്പിലയും ഒക്കെ കൂട്ടുന്നുണ്ട് കേട്ടോ. അതവിടെ ചെറിയുള്ളി നേരേക്ക് വെച്ചിട്ടുണ്ട്. അതിപ്പോ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇതിലിങ്ങനെ എന്താ ഇടുക വെച്ചാൽ വേഗം അരഞ്ഞു കിട്ടില്ലേ. അരയ്ക്കാൻ സുഖമാണ് കേട്ടോ ആട്ടുകല്ലില്. എന്താ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കുക. ആദ്യം നമുക്കൊരു ബുദ്ധിമുട്ടൊക്കെ തോന്നും, പക്ഷെ പിന്നെ നല്ല സുഖമാണ്.
അതെ,
ഏ പച്ചരി ആയതും കൊണ്ട് വേഗം അരഞ്ഞു കിട്ടും. ഇതിക്കില്ലേ ഉണക്കമുളക് എടുത്തിട്ടുണ്ട്. ഉണക്കമുളക്, തേങ്ങ, ജീ ചെറിയ ജീരകം, ഉള്ളി, കറിവേപ്പിൻ്റെ ഇല. എന്തിനു പോയാലേമ്മ
മുരിങ്ങയുടെ
കുഞ്ഞുണ്ണിയുടെ അടുത്ത് കറിവേപ്പിൻ്റെ ഇല എടുത്തിട്ട് വരാൻ പറഞ്ഞപ്പോ അവൻ വേഗം പോയിട്ട് മുരിങ്ങയുടെ ഇല എടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഇതും കൂടി ഇതിൽ കൂടെ അമ്മ ഉള്ളിയായില്ലേ.
അയാളെ കൊണ്ടുവരണ്ട കേട്ടോ.
ചില പലഹാരങ്ങളില്ലേ, നമ്മള് എത്ര നമ്മൾ ഉണ്ടാക്കാൻ ശ്രമിച്ചാലും ആ ഒരു എന്താ ഇങ്ങനെ പറയാ, നമ്മുടെ അമ്മമാരുണ്ടാക്കണതിന്റെ അതേപോലെ നമ്മുടെ അച്ഛമ്മമാരുണ്ടാക്കണ പോലെ ഒന്നും രുചി ഉണ്ടാവില്ല അല്ലേ. നമ്മൾ ശരിക്കും അവരുണ്ടാക്കണ അതേ സംഭവങ്ങളൊക്കെ ആയിരിക്കും കൂട്ടുണ്ടാവുക. ചിലപ്പോ അതിനേക്കാളിലും കൂടുതലായിരിക്കും എടുക്കുണ്ടാവുക. എണ്ണയെന്ന് വെച്ചാലും ആദ്യമൊക്കെ എണ്ണ പറഞ്ഞ വെളിച്ചെണ്ണയൊന്നും അങ്ങനെ കണ്ടമാനം എടുക്കാണ്ടാവില്ലല്ലോ. ഇപ്പൊ കുറച്ചൊക്കെ അല്ലേ ഉണ്ടാവുള്ളൂ. അതൊക്കെ വെച്ചിട്ടുണ്ടാക്കുമ്പോഴും നല്ല ടേസ്റ്റ്. അപ്പൊ നമ്മള് മൊരിയിക്കാൻ വേണ്ടിയിട്ട് നല്ല വെളിച്ചെണ്ണയും കാര്യങ്ങളൊക്കെ കൂട്ടും. പക്ഷെ എന്നാലും ആ ഒരു പഴയ രുചി കിട്ടില്ല. അപ്പൊ മിക്സിയിലൊക്കെ അരച്ചിട്ട് ഉണ്ടാക്കുമ്പോ അത്ര ഇതാവില്ല കേട്ടോ. അപ്പൊ കുറേ ദിവസമായിട്ട് ഇതിങ്ങനെ കഴിക്കണം കഴിക്കണം എന്ന് നല്ല ദിവസമായി പൂതിയായിട്ടിരിക്കണു. അപ്പൊ ആ എന്നാ അത് ഉണ്ടാക്കുകയും ചെയ്യാം, നമുക്കിന്നൊരു വീഡിയോ ആവുകയും ചെയ്യല്ലോ. ചിലവർക്കൊക്കെ ഇത് അറിയണ്ടാവും, ചിലവർക്ക് ഇത് അറിയണ്ടാവില്ല. അറിയണവര് ഒന്നും തോന്നണ്ട കേട്ടോ. അറിയാത്തവര് ഇതേപോലെ ഇതേ ഇല്ലെങ്കിലും നമ്മുടെ മിക്സിയിലൊക്കെ അരച്ചിട്ട് ഉണ്ടാക്കിയിട്ട് മക്കൾക്ക് കൊടുത്തു നോക്കൂ. ചിലപ്പോ എന്താ ഇന്നത്തെ ഈ ബേക്കറി സംഭവങ്ങളൊക്കെ കഴിക്കുമ്പോ ചിലപ്പോ കുട്ടികൾക്ക് ഇഷ്ടാവൊന്നുണ്ടാവില്ല. പക്ഷെ എന്തായാലും ചില മക്കൾക്ക് ഇഷ്ടാവും. ദാ ചെറിയുള്ളിയും കറിവേപ്പിലയും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളില്ലേ ഈ ചെറിയുള്ളിയൊക്കെ ഒന്ന് അരച്ചെടുക്കൊന്നും വേണ്ട, ഒന്ന് ചതച്ചെടുത്താൽ മതി. ഞാൻ എൻ്റെ വീട്ടിൽ പോവുകയാണ് പറഞ്ഞു വെച്ചാലും വീട്ടിലാണ് പറഞ്ഞാലും എൻ്റെ അമ്മ ഉണ്ടാക്കുന്ന ഓരോ പലഹാരങ്ങളുണ്ട് കേട്ടോ. അത് ഞാൻ ഇതേപോലെ അരയ്ക്കാനോ അരച്ചിട്ടോ ഒക്കെ ഉണ്ടാക്കുന്നത് അമ്മേനെ കൊണ്ട് തന്നെ ഉണ്ടാക്കിക്കും. അത് നമ്മൾ ഉണ്ടാക്കിയത് ശരിയാവുകയില്ല. അവര് ഉപ്പിട്ടിട്ട് ഇനി കഞ്ഞി തരികയാണോ വെച്ചാലും ചിലപ്പോ വേറൊന്നുമില്ലെങ്കിലും അതിനൊരു പ്രത്യേക ടേസ്റ്റ് അല്ലേ. അപ്പൊ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ട് ഏ കഴിഞ്ഞോന്നോ എന്ത് അരക്കലോ ഇല്ല എന്നാ വായോ ഈയും കൂടാ. അപ്പൊ എന്താ നിനക്ക് എന്താ എന്നെ കൊണ്ട് ആവശ്യം? ആ കഴിഞ്ഞിട്ടില്ല, അതാ ഒന്ന് ചതക്കട്ടെ ട്ടാ. അപ്പൊ അവളൊരു കാര്യത്തിന് വിളിക്കുകയാണ്. ഇനി ഇതൊക്കെ അരച്ചെടുക്കട്ടെ. അതാ നമ്മുടെ അരച്ചായിട്ടുണ്ട്. ഇങ്ങനെ ഒരു പാത്രത്തേക്ക് ഇട്ട് കൊടുക്കട്ടെ. ഹലോ ഹലോ പറയാൻ തുടങ്ങി കുഞ്ഞുണ്ണി പൊന്നൂസ്. ഹലോ എന്തോ എന്തോ വരിയേ, ഇതുണ്ടാക്കിട്ട് വരാട്ടോ, ഇത് കുട്ടിച്ചുണ്ടാക്കിട്ട് തരാട്ടോ. ഞാൻ അരച്ചത് വേഗം അങ്ങോട്ട് മാറ്റി വെച്ചുട്ടോ. നമ്മുടെ പൊന്നൂസ് കണ്ടില്ലേ. ഇനി നമ്മൾ ഈ അരച്ചിട്ടില്ലേ ഈ ആട്ടുകല്ല് കുറച്ചിതാ ഇതില് വെള്ളം കഴുകി വെച്ചിട്ടുണ്ട്. ഇതും കൂടി അയക്കി ഒഴിക്കുന്നുണ്ട്. പൊന്നു അങ്ങോട്ട് പോ, പോണം പോണം, ഇത് കല്ല് പോ, ഇത് വേണ്ട.
നമ്മൾ വിചാരിക്കും വെള്ളം കൂടിയെന്ന്, പക്ഷെ ഇത് കട്ടിയിലാട്ടോ അരച്ചേക്കണത്. അപ്പൊ ഇത്ര വെള്ളം മതി. പൊന്നോ മതി മുത്തേ. ഉപ്പിട്ട് കൊടുക്കണ്ട്. ഇതാ നല്ല പോലെ ഇളക്കി കൊടുക്കണ്ട് കേട്ടോ. ഇതില്ലേ നല്ല മണമുണ്ട്. നല്ല മണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ ജീരകത്തിന്റെയും ചെറിയുള്ളിയുടെയും മണം ഒരു നല്ലൊരു മണല്ലേ. ഇഷ്ടമുള്ളവർക്ക് കേട്ടോ, എനിക്കിഷ്ടമാണ് അങ്ങനത്തെ ചെറിയുള്ളിയുടെയും ജീരകത്തിന്റെയൊക്കെ മണം. ചെറിയുള്ളി എന്താ വെളിച്ചെണ്ണി, ചൂട് ചോറും നല്ല വെളിച്ചെണ്ണി ചെറിയുള്ളി ഉപ്പും പാടെ കൂട്ടിയിട്ട് കഴിച്ചിട്ടുണ്ടോ? ഏ നമുക്ക് ശരിക്കില്ലേ വേറൊന്നും വേണ്ട കേട്ടോ, അത് മാത്രം മതി. നല്ല ടേസ്റ്റ് അല്ലേ ഇത്. നമ്മുടെ വീട്ടിലുണ്ടാക്കിയ ആട്ടിയ വെളിച്ചെണ്ണ വേണം. എന്നിട്ട് അത് ചൂട് ചോറിലിട്ട് ഉപ്പിട്ട് കടിക്കാൻ ഒരു ചെറിയ ചെറിയുള്ളിയും കൂട്ടിയിട്ടാണ് കഴിച്ചല്ലേ, ഹാ എന്താ സുഖം എന്നറിയോ. എനിക്ക് അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ഭയങ്കര ഇഷ്ടാട്ടോ. അതേപോലെ മീൻ ചട്ടിയിൽ ചോറ് മീനൊക്കെ വറുത്ത് കഴിഞ്ഞിട്ട് ഉണക്കമീൻ, പച്ചമീനിലല്ല, പച്ചമീന് അത്ര ഇഷ്ടല്ല. പക്ഷെ ഉണക്കമീനില് എന്താ ചട്ടി മീൻ വറുത്ത് കഴിഞ്ഞിട്ട് ആ ചട്ടിയൊക്കെ ഒഴിവാക്കിയിട്ട് അതിലിങ്ങനെ ചോറിട്ട് തുള്ളി വെളിച്ചെണ്ണ ഉപ്പിട്ടിട്ട് കഴിക്കാനും ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ നമ്മൾ തീ പിടിപ്പിക്കട്ടെ. അയ്യോ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ സാധാ ചീനച്ചട്ടി പോലെ ഇല്ല കേട്ടോ, ഈ ഇരുമ്പ് ചീനച്ചട്ടി കനമുള്ളത് കൊണ്ടേ നമ്മളിങ്ങനെ ചുറ്റിക്കാൻ നോക്കുമ്പോ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ ഇതിൽ കുറച്ച് എണ്ണ മതി കേട്ടോ, ഒരുപാട് എണ്ണ വേണ്ട. നമ്മൾ കുറച്ച് കൂടുതൽ എണ്ണ ഒഴിച്ചിട്ട് ഒന്ന് ആദ്യം കുറച്ച് പിടിക്കുമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് തോനെ എണ്ണ ഒഴിച്ചിരുന്നു. പക്ഷെ അത് വല്ലാണ്ട് എണ്ണയായി. അപ്പൊ പിന്നെ ഇതാണ്ടോ കുറച്ച് എണ്ണ മതി. ഇതൊന്ന് അടച്ചു വെക്കട്ടെ, നമ്മളിതൊന്ന് മറച്ചിട്ട് കൊടുക്കട്ടെ.
ഇതില്ലേ, ഒരു ഭാഗം നല്ല മൊരിഞ്ഞ പോലെ കിട്ടും കേട്ടോ. ഒരു ഭാഗമല്ല, രണ്ട് ഭാഗം കുറച്ചു നേരം ഇങ്ങനെ വെക്കണമെന്നേ ഉള്ളൂ. ഇതിന്റെ കൂടെ കട്ടൻ ചായയാണ് കേട്ടോ ബെസ്റ്റ്. നമ്മുടെ പാൽ ചായയൊന്നും ഏകത്ത് കൂടെ വരില്ല, കട്ടൻ ചായ. എന്താ ഇതൊക്കെ പണ്ട് ഇങ്ങനെ ദാരിദ്ര്യമൊക്കെ ഉള്ള സമയത്തൊക്കെ നെല്ല് കുത്താനൊക്കെ നെല്ല് കുത്തുകയൊക്കെ ചെയ്യില്ലേ. അപ്പൊ നെല്ല് കുത്തുമ്പോ ഇതിന്റെ പൊടിയേരിയൊക്കെ ഉണ്ടാവില്ലേ, അച്ഛമ്മ പറയുക അങ്ങനെ കേട്ടോ. നെല്ല് കുത്തുമ്പോ പൊടിയേരി ഉണ്ടാവും. ഈ പൊടിയേരിയും കൊണ്ട് വെള്ളത്തിലിട്ടിട്ട് ഉണ്ടാക്കണതാണ്, അതൊന്നും കളയില്ലാന്ന്. ഇപ്പൊ നമ്മള് എന്താ കടയിൽ നിന്ന് അരി വാങ്ങണു, ചെലവാക്കണു. ഇതാ ഇതാ നമ്മുടെ അപ്പായിട്ടുണ്ട്. ഇതേപോലെ എല്ലാം ഉണ്ടാക്കിയെടുക്ക. ഏ അളിയനോ? എവിടെ അളിയൻ? ഇതാ ഉണ്ടാക്കുമ്പോഴേക്കും കണ്ടോ കുട്ടികള് വന്നിട്ട് എടുത്തിട്ട് പോണത്. നല്ല ടേസ്റ്റ് ആണ് കേട്ടോ. ഇങ്ങനെ അതാ ഇരിക്കണേ. ഇതാ നമ്മള് കട്ടൻ കാപ്പി വെച്ചിട്ടുണ്ട് കേട്ടോ. കുട്ടികൾക്ക് വേണ്ടാന്ന് പറഞ്ഞപ്പോ കട്ടൻ കാപ്പി വെച്ചില്ല, അവർക്ക് പാൽച്ചായ വേണം പറഞ്ഞപ്പോ ഇനി പാൽച്ചായ വെച്ചിട്ട് നേരത്തെ കുടിച്ചു കേട്ടോ. ഒരു കനാലിലൊക്കെ ഇറങ്ങി അവരുടെ ഒരു കുളിയൊക്കെ കഴിഞ്ഞു. കിച്ചുട്ടാ കുഞ്ഞു പായോ. പിന്നെ ഇത് നാല് മണിക്കടിയായിട്ട് മാത്രല്ല കേട്ടോ, രാവിലെ നമ്മള് പെട്ടെന്നൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു എന്താ രാവിലത്തെ breakfast എന്നൊക്കെ പറയില്ലേ, അതും ആക്കാനൊക്കെ പറ്റും. കാരണം എന്താ വെച്ചാല് ഇങ്ങനെ കറിയൊന്നും വേണ്ടല്ലോ, വെറുതെ നമുക്ക് ചായയുടെ കൂടെയൊക്കെ കഴിക്കാനും സൂപ്പറല്ലേ. പക്ഷെ ഞാൻ നാല് മണിക്ക് ഉണ്ടാക്കിന്ന് മാത്രം കേട്ടോ. രാവിലെ തിരക്കൊക്കെ ഉള്ളവർക്ക് തലേദിവസം കുറച്ച് പച്ചരി വെള്ളത്തിലിട്ട് കഴിഞ്ഞു വെച്ചാൽ പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റില്ലേ, ഒരുപാട് സമയം വേണ്ടല്ലോ. അപ്പൊ ആർക്കും സമയമില്ലല്ലോ. ഇതാ എടുത്തോ. ഇത് വൈകുന്നേരത്തെ ചായക്കടിയായിട്ട് മാത്രല്ല കേട്ടോ, നമുക്ക് രാവിലെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. എന്താ ഇപ്പൊ എല്ലാവരും അധികം രാവിലെ പലഹാരല്ലേ ഉണ്ടാക്കുക. അപ്പൊ എന്താ ഒരുപാട് സമയവും വേണ്ട, തലേദിവസം അരച്ച് വെക്കും വേണ്ട, എന്താ പെട്ടെന്ന് അരച്ചുണ്ടാക്കാൻ പറ്റുന്നതല്ലേ. അപ്പൊ രാവിലെ ഉണ്ടാക്കാം, നമുക്ക് സ്കൂള് കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോഴേക്കും ഉണ്ടാക്കാം. അതേപോലെ നമുക്ക് പൂതി വരുമ്പോഴും ഉണ്ടാക്കാം കേട്ടോ. ഇതിന്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് വല്ലാത്ത ചെറിയുള്ളിയുടെ ഒക്കെ ആ ടേസ്റ്റ് മുമ്പിൽ നിൽക്കും. അപ്പൊ മുളക് പൊടിയോ? മുളക് പൊടി ഇട്ടിട്ടില്ല, ഉണക്കമുളക്. അപ്പൊ എന്താ അതിന്റെയൊക്കെ ടേസ്റ്റ്, ചെറിയുള്ളിയുടെയൊക്കെ ടേസ്റ്റ് ഇങ്ങനെ മുമ്പിൽ നിൽക്കും കേട്ടോ. പിന്നെ ഇത് ഉണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കുകയും ചെയ്യണം. അപ്പോ നല്ല ടേസ്റ്റുള്ള ഒരു പലഹാരമാണ് കേട്ടോ. ഉണ്ടാക്കാത്തവരൊക്കെ ഉണ്ടാക്കി വെക്കും. ചിലവർക്കൊക്കെ ഇത് ഉണ്ടാക്കാൻ അറിയുമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നില്ലേ. പിന്നെ എന്താ നമ്മൾ കുറച്ച് നേരം വഴി അപ്പക്ക് ഏട്ടൻ്റെ ഒരു കൂട്ടുകാരൻ വന്നു കേട്ടോ. ഏട്ടനും കൂട്ടുകാരനൊക്കെ വന്നപ്പോ അവര് വർത്താനം പറഞ്ഞപ്പോ നമ്മള് വീഡിയോ എടുക്കലല്ലോ, അവരോട് കുറച്ചു നേരം സംസാരിച്ച് നിൽക്കണ്ടേ. അപ്പൊ അങ്ങനെ അവരോട് സംസാരിച്ച് നിൽക്കാൻ നിന്നു.
കിച്ചുവിനൊക്കെ മതിയായില്ലേ? അവനെ വീഡിയോക്ക് വേണ്ടി പിടിച്ചു നിർത്തിയതാട്ടോ. അവരുടെയൊക്കെ കഴിക്കലൊക്കെ കഴിഞ്ഞ് വയറൊക്കെ നന്നാക്കണോ? എങ്ങനുണ്ട് എന്നാലും? ഇപ്പൊ നാളെ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.